Rajeev Chandrasekhar ഇപ്പോൾ റിവേഴ്സ് ഓസ്മോസിലാണെന്നാണ് ഒരു bjp നേതാവ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം അതെന്താണെന്ന് മനസ്സിലായില്ല. വൃക്ഷങ്ങൾ മണ്ണിൽ നിന്ന് ജലവും മൂലകങ്ങളും വലിച്ചെടുക്കുന്ന പ്രവൃത്തിയാണ് ഓസ്മോസിസ്. ഇവിടെ പക്ഷേ Congress ഇൽ നിന്ന് ആളുകളെ BJPയിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് ആ നേതാവ് ഉദ്ദേശിച്ചത്. Rajeev Chandrasekharan 2020 Sabu ജേക്കബിനെ NDAയിൽ ചേർത്തതോടുകൂടി 2020-യിൽ ഉണ്ടായിരുന്ന പ്രവർത്തകരിൽ മിക്കവരും Congress ഇലേക്ക് ചേക്കേറി. 2020 തനത് രൂപത്തിൽ നിന്നിരുന്നുവെങ്കിൽ BJPക്ക് അതിൻ്റെതായ പ്രയോജനം കിട്ടിയേനെ. അവിടെ ബുദ്ധിമോശമാണ് rajeev chandrasekhar കാണിച്ചത്. സാബു ജേക്കബിനെ bjp ആവാഹിച്ചു കൊണ്ടുപോയതോടെ Congress ഇലേക്ക് ഊത്ത കയറുന്നത് പോലെ ആള് കയറുന്നു എന്നതാണ് ഈ bjp നേതാവ് പറഞ്ഞു വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് bjp നേതാവ് ഉദ്ദേശിച്ചത്. ചില കച്ചവടക്കാരൊക്കെ ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അത് വലിയ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വിറ്റ് കോടികൾ സമ്പാദിക്കുന്നത് പോലെയുള്ള ഒരു ഇടപാടാണ് സാബു ജേക്കബ് ചെയ്തത്. അത് സാബുവിന്റെ ബിസിനസ്. പക്ഷേ ED notice ലഭിച്ചപ്പോഴാണ് സാബു NDAയിൽ ചേർന്നത്. അതിന്റെ നെല്ലും പതിനെ നമുക്ക് ഭാവിയിൽ കാത്തിരുന്ന് കാണാം. rajeev chandrasekhar എന്ത് ഭാവിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ആദ്യം തന്നെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു ചുമതലയാണ് അദ്ദേഹത്തെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ പ്രസിഡന്റ് പദവിയിലിരുന്ന് ഒന്നുകിൽ ഒരു സീറ്റ് നിയമസഭയിൽ നേടിയെടുക്കാൻ സാധിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാവും. അദ്ദേഹം മത്സരിച്ച് ജയിക്കാമെന്ന് വിചാരിച്ചാൽ അതോടുകൂടി അദ്ദേഹത്തിന്റെ ഭാവിക്ക് കട്ടനിട്ടതിന് തുല്യമാകും. കാരണം 5 വർഷത്തേക്ക് ഇവിടുന്ന് മാറാൻ സാധിക്കില്ല. പിന്നീട് ആ സമയത്ത് കേന്ദ്രത്തിൽ ഒരു പുതിയ ചുമതല ഏൽപ്പിക്കുകയുമില്ല. പിന്നത്തെ 5 വർഷത്തെ കാര്യമല്ലേ, അത് 5 വർഷം കഴിഞ്ഞുള്ള കാര്യമാണ്. ഇവിടെ നിന്ന് ചാഞ്ഞും ചരിഞ്ഞും കിടന്ന് 4ഓ 5ഓ പേരെ വിജയിപ്പിച്ച് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പോയാൽ നല്ലൊരു ഭാവി ഉണ്ടാകും. അതിനു വേണ്ടത് ഇവിടുത്തെ പരമ്പരാഗത പാർട്ടിക്കാരോട് യോജിച്ച് പോവുകയാണ്. അല്ലാതെ അവരോട് പടവെട്ടി അല്ലെങ്കിൽ അവരോട് മത്സരിച്ച് പോയിട്ട് പ്രത്യേക ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. വിക്രമാദിത്യൻ വേതാളത്തെ ചുമന്നുകൊണ്ട് പോകുന്നത് പോലെ പൂഞ്ഞാറ്റിലെ വെറുക്കപ്പെട്ടവനെ ചുമക്കുന്നത് ദോഷമേ ഉണ്ടാകൂ. പലരും പറഞ്ഞു കൊടുത്തെങ്കിലും ദുരഭിമാനത്തിന്റെ പുറത്ത് ഇപ്പോഴും ചുമക്കുന്നു. K Surendran 20% vote share ഉണ്ടാക്കി വെച്ചതാണ്. അയാൾ ഗ്രാസ് റൂട്ട് ലെവലിൽ പണിയെടുത്തത് കൊണ്ടാണ് അത് സാധിച്ചത്. BL സന്തോഷും ഉമാകാന്തനും കൂടി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും വാർഡ് കമ്മിറ്റികൾ വരെ ഉണ്ടാക്കി ഉഴുതു മറിച്ചിട്ടിരുന്നതാണ്. ഉമാകാന്തനും K സുരേന്ദ്രനും അങ്ങോട്ട് മാറി നിൽക്കട്ടെ, BL സന്തോഷിന് പോലും താഴേക്കിടയിലുള്ള പ്രവർത്തകരെ പേരെടുത്ത് വിളിക്കുവാനുള്ള അടുപ്പം ഉണ്ടായിരുന്നുവെന്ന് ഓർക്കണം. പൂഞ്ഞാറ്റിലെ വെറുക്കപ്പെട്ടവന്റെയും അനൂപിന്റെയും S സുരേഷിന്റെയും പേര് കഴിഞ്ഞാൽ താഴേക്കിടയിലുള്ള പ്രവർത്തകരിൽ എത്ര പേരെ രാജീവിന് പേരെടുത്ത് വിളിക്കാൻ സാധിക്കും? അതിനിടയിലാണ് പാർട്ടിക്കാരനായ ഒരു ദളിതനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചെന്ന പരാതി എരുമേലി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ഒടുവിൽ ആ പാവം ദളിതനെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രത്യേക ദൂതൻ ചില മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് പരാതി പിൻവലിപ്പിച്ചു. അല്ലെങ്കിലും പണ്ട് ദളിതർക്കുള്ള അനുഭവം ഇത് തന്നെയാണ്. പണ്ട് അടി കൊടുത്തു കഴിഞ്ഞ് ഒരു പഴയ വസ്ത്രമോ കുറച്ച് ഭക്ഷണമോ ഒക്കെ കൊടുത്ത് പ്രശ്നം പരിഹരിച്ചിരുന്ന മേലാളന്മാരുടെ അതേ രൂപത്തിലാണ് ഇപ്പോഴും പാർട്ടിയിലുള്ള ദളിതരെ കൈകാര്യം ചെയ്യുന്നത്. പാർട്ടിക്കാർ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് 25 ലക്ഷം രൂപ ആ പാവം മനുഷ്യന് വാഗ്ദാനം ചെയ്തുവെന്നാണ് അറിയാൻ കഴിയുന്നത്. വെള്ളിമൂങ്ങ സിനിമയിൽ മാമച്ചൻ പറയുന്ന പോലെ വെറും വാഗ്ദാനം മാത്രം. ദളിതരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഒക്കെയും ഉദ്ധരിക്കാനും കൂടി വേണ്ടി രൂപീകൃതമായ പാർട്ടിയാണ് bjp എന്നാണ് വൈപ്പ്. രാജീവിനോട് താല്പര്യമുള്ളത് കൊണ്ട് പറയുക, നിങ്ങൾ ഈ വേതാളങ്ങളെയെല്ലാം ഒഴിവാക്കിയിട്ട് പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങുക. മുൻ പ്രസിഡന്റുമാരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അല്ലെങ്കിൽ താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാനം പൂഞ്ഞാറ്റിലെ വെറുക്കപ്പെട്ടവന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് പാഴൂർ പടിക്കൽ കവടി നിരത്തിയപ്പോൾ കണ്ടെന്നാണ് ചില പരദൂഷകർ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.